kozhi marunnu തയ്യാറാക്കാനായിട്ട് ഞങ്ങളെടുത്തിരിക്കുന്നത് 2.5 കിലോ യുടെ 2 നാടൻ കോഴിയുടെ ഇറച്ചിയാണ്. അത് ചെറുതായിട്ട് നുറുക്കിയൊരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് നമുക്കൊരു 100 ഗ്രാം ചുവന്നുള്ളിയും 100 ഗ്രാം വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുത്തതിന് ശേഷം അതിലേക്ക് തേങ്ങാപ്പാൽ, അതിൻ്റെ ഒന്നാം പാൽ മാത്രം ചേർത്താൽ മതി. ഒരു വലിയ തേങ്ങയുടെ ഒന്നാം പാൽ തേങ്ങാപ്പാലും മഞ്ഞൾപ്പൊടി ഒരു 2 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ഈ കോഴിമരുന്ന് തയ്യാറാക്കാനായിട്ട് നമുക്ക് ഉപ്പിൻ്റെ ആവശ്യമില്ല. അതൊരു ആയുർവേദ മരുന്ന് കാറ്റഗറിയിൽ വരുന്നതായതുകൊണ്ട് അതിൽ നമ്മൾ ഉപ്പ് ചേർക്കുന്നില്ല. അപ്പോൾ ഉപ്പ് ചേർക്കാതെയാണ് നമ്മൾ കോഴിമരുന്നൊക്കെ തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. അത് മിക്സ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ അടുപ്പത്ത് വെച്ച് അടച്ചു വെച്ച് വേവിക്കുന്നത്. അപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മളത് അടച്ചു വെച്ച് അടുപ്പത്ത് വെച്ച് വേവിക്കുക. നാടൻ കോഴിയാണ്. അപ്പോൾ അതിന് നമുക്ക് നല്ലൊരു ടൈം എടുക്കും അത് വേവാനായിട്ട്. അപ്പോൾ അത് ഇടയ്ക്കിടയ്ക്ക് ഒന്ന് തുറന്ന് പാത്രമൊക്കെ തുറന്നൊന്ന് ഇളക്കി കൊടുക്കുക. അടിയിൽ പിടിക്കാൻ ചാൻസ് ഇല്ല. അതിൽ നിന്ന് കോഴിയിൽ വെക്കുമ്പോൾ വെള്ളമൊന്നും ചേർക്കണ്ട. ആ കോഴിയിലുള്ള വെള്ളം തന്നെ അതിൽ പതുക്കെ വെന്ത് വരുമ്പോൾ ഇറങ്ങി വന്നോളും. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഏകദേശം 1 മണിക്കൂറാവുമ്പോൾ അത്യാവശ്യം നാടൻ കോഴിയുടെ ഒരു വേവായിട്ടുണ്ടാവും. അപ്പോഴേക്കും വെള്ളം ഏകദേശം വറ്റി തുടങ്ങിയിട്ടുണ്ടാവും. അങ്ങനെ വറ്റിയതിന് ശേഷമാണ് നമ്മൾ ചെയ്യുന്നത്. തീ അനുസരിച്ചിരിക്കും. ഞങ്ങൾ ഫുള്ള് തീ സ്റ്റൗവിൽ ഫുൾ തീ ഇട്ടേക്കുമായിരുന്നു. അപ്പോൾ നല്ല ഫയറാണെങ്കിൽ എന്തായാലും 1 മണിക്കൂർ കൊണ്ട് എന്തായാലും ആയി കിട്ടും. അതിന് ശേഷം നമുക്കതിലേക്ക് വെളിച്ചെണ്ണയും എള്ളെണ്ണയും ചേർത്ത് കൊടുക്കാം. രണ്ടും 150 മില്ലി വീതമാണ് ഒഴിക്കുന്നത്. അതെങ്ങനെ ചേർത്താലും കുഴപ്പമില്ല. ആദ്യം ഇപ്പോൾ എള്ളെണ്ണ ചേർക്കണമെങ്കിൽ ചേർക്കാം, വെളിച്ചെണ്ണ ചേർക്കണമെങ്കിൽ ചേർക്കാം. അത് എങ്ങനെ വേണമെങ്കിലും ചെയ്തോളൂ. ഞങ്ങളിപ്പോൾ ആദ്യം വെളിച്ചെണ്ണ ചേർത്തു 150 മില്ലി. അതിന് ശേഷം എള്ളെണ്ണ 150 മില്ലി ഒഴിക്കുവാണ്. പിന്നെ അതിന് ശേഷം നമ്മൾ 2 ടേബിൾ സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് നമ്മളിത് കുറച്ച് നേരം കൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കും. ഞങ്ങളിതിൽ വെളിച്ചെണ്ണയും എള്ളെണ്ണയൊക്കെ വളരെ കുറച്ചാണ് എടുത്തിരിക്കുന്നത്. 150 മില്ലി എന്ന് പറയുന്നത് ഇത്രയും ചിക്കനും ഇതിനെ സംബന്ധിച്ച് മരുന്നായതുകൊണ്ടും ഇത് കുറവാണ്. നെയ്യും അതുപോലെ നിങ്ങൾക്ക് ആവശ്യത്തിന് കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം, കുറയ്ക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ നെയ്യൊക്കെ ചേർത്ത് ഇത് നന്നായിട്ട് ഒന്നും കൂടെ നമുക്ക് തിളപ്പിച്ചെടുക്കാം. ഇത് നന്നായിട്ട് ഒന്നും കൂടെ തിളച്ച ശേഷം നമുക്കിതിലേക്ക് മരുന്ന് ചേർക്കാം. ഇതിൻ്റെ പൊടിയല്ല, ഞങ്ങളിതിൻ്റെ മരുന്ന് വാങ്ങി ചൂടാക്കി ചൂടാറിയ ശേഷം പൊടിച്ചെടുത്ത പൊടിയാണിത്. അത് നമുക്ക് ഈ ചിക്കനിലേക്ക് ചേർത്ത് കൊടുക്കാം. അതിനുശേഷം കുറച്ച് നേരം അടിയിൽ പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക, മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് നിർത്തരുത്. അത് നന്നായിട്ട് മിക്സ് ചെയ്യുമ്പോൾ അതിൻ്റെ കളറ് മാറി വരുന്നത് മനസ്സിലാക്കാൻ പറ്റും നമുക്ക്.
പൊടി ചേർത്ത ശേഷം നമുക്കൊരു 5 മിനിറ്റും കൂടെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നന്നായിട്ടിങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കണം. തീ ഒരു മീഡിയം ഫയറിലിട്ടാൽ മതി, അടിയിൽ പിടിക്കാതെ ശ്രദ്ധിക്കുക. സമയത്ത് നന്നായി ഇളക്കി കൊടുത്ത് ഇതാ നമ്മുടെ കോഴിമരുന്ന് അങ്ങനെ റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഞങ്ങളുടെ കോഴിമരുന്ന് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ കർക്കിടക മാസത്തിലോ പ്രസവരക്ഷ എന്ന രീതിയിലൊക്കെ ഒരുപാട് പേര് സ്ഥിരമായിട്ട് യൂസ് ചെയ്ത് വന്നിരുന്ന ഒരു റെസിപ്പിയാണിത്. അപ്പം ഞങ്ങൾ വീട്ടിൽ വർഷങ്ങളായിട്ട് ചെയ്യുന്ന റെസിപ്പിയാണ്. ഇതിൽ പലരും പല സ്ഥലങ്ങളിലും പല രീതിയിലും ചെയ്യുന്നുണ്ട്. എന്തായാലും ഇങ്ങനെയാണ് ഞങ്ങളുടെ Recipe. ഇത് ചോറിൻ്റെ കൂടെ നമുക്ക് കഴിക്കാം. ഞങ്ങൾ മെയിനായിട്ട് ചോറിൻ്റെ കൂടെ തന്നെയാണ് കഴിക്കാറ്. ഇത് മാത്രമായിട്ട് കഴിക്കുന്നവരുമുണ്ട്. ഞങ്ങളുടെ വീഡിയോ മുഴുവനായിട്ട് കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.